വെച്ചാല്
ആ
വെയിൽ ചൂടാകുന്നത് വരെ, വെയിൽ ചൂടാകുന്നത് വരെ അനീസിന്റെ
ചൂടാകുന്നത്. ആ ഉം.
സമനില തെറ്റുന്നത് വെയിൽ ചൂടാകുന്നത് വരെയാണ്.
ആണല്ലേ? ഇപ്പൊ മഴയത്താണെങ്കിൽ
മയത്തിനെ കുറിച്ച് ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചിട്ടില്ല.
ആ നിങ്ങൾ പറഞ്ഞു. ആ വീക്ഷിച്ചിട്ടില്ല. ഓക്കെ.
എന്ത് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇന്നലെ എപ്പിസോഡിലൊന്നും കാണിച്ചില്ല, പക്ഷെ ഇന്നലെ ലൈവിൽ നടന്നൊരു കാര്യമാണ്. ആദ്യം ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഇരുന്നിട്ട് നെവീനെ ഇടിക്കാനും പിടിക്കാനൊക്കെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു. ഞാനത് കണ്ടപ്പോ വിചാരിച്ച് തമാശയായിട്ട് ആളുകൾ അവിടെ ഇരുന്ന് കുറച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, ഇവരെ കളിയാക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ ബദലായിട്ട് ഇവർ എന്തെങ്കിലും തമാശ പറഞ്ഞാൽ വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇവർ പുറത്തു പോയിട്ട് ആ രണ്ടുപേരും ആ ഒരു ചൂരൽ കസേരയിൽ ആടി ആടി ഇരുന്ന് പറയുന്ന കാര്യമാണ്, വെയില് ചൂടായി കഴിഞ്ഞാല് അനീഷ് ഏട്ടന് മാനസികപരമായിട്ട് പ്രശ്നങ്ങൾ വരുന്നുള്ളത്. എന്താണ് എന്റെ പൊന്നു ഷാനവാസുക്ക, നിങ്ങളെ അത്രത്തോളം വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ അനീഷ്. അയാൾക്ക് ഇനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും അതിന്റെ പകുതിയെങ്കിലും നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അയാൾക്ക് കിട്ടുന്ന ആപ്പിള് പോലും മുറിച്ച് താങ്കൾക്കാണ് തിന്നാൻ തരുന്നത്. അത്രത്തോളം താങ്കളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ മാനസികപരമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്ന രീതിയിൽ പറയുമ്പോ ഇത് തമാശയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഷാനവാസുക്ക ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതേപോലെ സാബുമാനി ഇരുന്ന് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചെകഞ്ഞെടുക്കുന്നത് പോലെ ഇപ്പൊ ഇന്നലെ ലൈവിൽ രാത്രിയിലൊന്നും പിന്നെ സാബുവും മറ്റു ആളുകൾ എടുത്ത് പോവാത്തത് കൊണ്ട് ഷാനവാസ്കന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ ചൂഴ്ന്നെടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതില് ഒരു നാരദപ്പണി ആള് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കം നമ്മുടെ നവീൻ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഷാനവാസുക്കാക്ക് എന്ത് പറ്റി? നിങ്ങളിതൊന്ന് കേട്ടു നോക്കി, കാണാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണുക കേട്ടോ.
ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അറിയാൻ പറ്റും, വെയിൽ ചൂടാവുന്നത് വരെയാണ് ഇവന്റെ പ്രശ്നം.
ഉം, ഉം,
ചെറിയ പ്രശ്നമുള്ളൂ ഇവന്.
ഉം, ആ, ആ,
ശ്രദ്ധിച്ചിട്ടില്ലേ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. നമ്മളെ ബിഗ് ബോസ് കാണുന്നുണ്ടോ? ബിഗ് ബോസ് കാണുന്നുണ്ടോ?
ആ, ആ, ആ.
കേൾക്കുന്നുണ്ടോ? ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ? ഇത് കാണുന്നോണ്ടല്ലേ ബിഗ് ബോസ് നമ്മോട് കമന്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും.
പിന്നല്ലാതെ.
ഇത് കേൾക്കുന്നോണ്ടല്ലേ നമ്മൾ പറയുന്നവരൊന്നും കേൾക്കുന്നോണ്ടല്ലേ അതിന് ബിഗ് ബോസ് നമ്മോട് സംസാരിക്കുന്ന റിപ്ലൈ തരുന്നതൊക്കെ.
അതെ. ആണ്. അതെ.
പിന്നെ ഇവൻ കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ ബിഗ് ബോസ്?
എന്താ ബിഗ് ബോസിനെ കളിയാക്കുന്നത്?
ഇതൊരു കാര്യം പറഞ്ഞാൽ അത് ഒരു 10 പ്രാവശ്യം പറഞ്ഞു.
ആ.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
ഓക്കെ, കൂടെ നടന്നിട്ട് അവസാനം ചെവിട്ട് തിന്ന പോലെ ആയില്ലേ എന്റെ പൊന്നു ഷാനവാസുക്ക. അയാളുടെ പ്രകൃതം എന്താണ് എന്ന് നമ്മൾ ഇത്രയും നാൾ കണ്ട് മനസ്സിലാക്കിയതാണ്. അയാൾക്ക് PCODയുടെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട് എന്ന് ഈ പറയുന്ന സാബു മാൻ എന്ന് പറയുന്ന മനുഷ്യല്ലേ, സാബു മാൻ ആള് വന്ന സമയത്തും പുറത്തുനിന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അയാളോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളായിരിക്കാം എന്നുള്ളതാണ്. അവിടെ നടന്ന പല കാര്യങ്ങളും നമുക്ക് പുറത്തേക്ക് കിട്ടണമെന്നില്ലല്ലോ. ഇപ്പൊ അവിടെ ലൈവായി നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയ കട്ടിങ്ങുകൾ മാത്രമാണ് ഈ ഒരു TV-യിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇവര് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നടന്ന കാര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് ജമ്പ് ചെയ്തിട്ട് എപ്പിസോഡിൽ നിന്ന് പോയി.
ആ ഒരു സ്ഥലത്താണ് ഈ സംസാരിക്കുന്നത്. അത് അനീഷേട്ടനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ളതാണ്. അനീഷേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഒന്നും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ വേറെ രീതിയിലേക്ക്, വെയിൽ ചൂടാവുന്നത് വരെ ആൾക്ക് മെന്റലി പ്രോബ്ലങ്ങൾ ഉണ്ട് എന്ന രീതിയിൽ പറയുമ്പോൾ അയാളെ ഇഷ്ടപ്പെടുന്ന പല ആളുകളും താങ്കൾക്കും വോട്ട് ചെയ്യാറുണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കണം. അതൊക്കെ ആളുകൾ മറക്കും കേട്ടോ. അത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർക്ക് പോലും ഈ ഒരു സംഭവം ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല കേട്ടോ.
ഉം.
സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം.
ഉം.
അതായത് വെയിലടി ചൂടായി വരുന്നോടുകൂടി ഇത് തീർന്നു.
അപ്പം ഓ, ഇപ്പൊ രാത്രി സമയമൊക്കെ ആള് ഓക്കെയാണ്.
പിന്നെ അവന് വലിയ പ്രശ്നമല്ല, കൂളാണ്.
ആ. ഉഫ്. അപ്പൊ അതാണ് സംഭവം.
ഇതാണ് ഞാൻ പറഞ്ഞത്, സസൂക്ഷ്മം വീക്ഷിക്കണമെന്ന്.
ആ, അപ്പൊ അനീഷ് ചേട്ടനോട് സംസാരിക്കുന്നെങ്കിൽ ഞാൻ രാത്രി സംസാരിക്കാം അല്ലേ? അല്ലെങ്കിൽ അതിരാവിലെ.
അതായത്
എന്തുവാടേ ഇത്? അനീഷേട്ടനോട് സംസാരിക്കുമ്പോ അനീഷേട്ടൻ ആരോടാ ചൂടായിട്ടുള്ളത്? അനീഷേട്ടൻ ആരോടും ചൂടായിട്ടില്ല, ആരോടും ബഹളം വെക്കാൻ പോക്കില്ല, ആവശ്യമില്ലാതെ ചൊറിയാൻ പോക്കില്ല. അയാൾ ഇങ്ങോട്ട് വന്ന് ചൊറിയേണ്ടി വരും. പിന്നെ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ അത് എവിടെയാണെങ്കിലും പറയും. ആ പറയുന്ന സമയത്ത് നിങ്ങൾ അയാൾക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാറില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ജയിലിൽ കയറിയ ഒരു മനുഷ്യനാണ്. അതായത് സംസാരിക്കേണ്ട ഇടങ്ങളിൽ അയാൾ സംസാരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ പോയിട്ടുള്ളത്. ഇവിടെ സാബുമാൻ പോലും അതിനെ വേറെ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. ആളോട് രാവിലെ അതിരാവിലെയും രാത്രിയും മാത്രമേ സംസാരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതൊക്കെ ഇതൊരു വലിയ ഊളത്തരമായി എന്റെ പൊന്നു ഷാനവാസ്, വലിയ ഊളത്തരായി. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാൻസ് പോലും ഇത് ചിലപ്പോൾ ഇവിടെ പുറത്ത് ചർച്ച ചെയ്യും.
ഒരു 8, 8:30 ആകുന്നത് വരെ സംസാരിക്കാതിരിക്കായിരിക്കും നല്ലത് രാവിലെ. അതിനുശേഷം വലിയ കുഴപ്പമില്ല.
ആണല്ലേ?
ആ, പക്ഷെ അതിനുശേഷം കുഴപ്പമില്ല. വേറെ ആളുടെ ഇവിടെ വെയിൽ ചൂടാകുന്നതോടുകൂടി അക്ബറിന് സ്റ്റാർട്ട് ചെയ്യും.
ഇയാൾ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വെയിൽ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആൾക്കാണ്, അക്ബറിന് അത്ര തുടങ്ങുന്നത്. എന്താ മനസ്സിലാവുന്നില്ല. അനീഷേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഇയാളോട് തുറന്നു പറയാറുണ്ട്. അവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങൾ പോലും ഇവർ രണ്ടുപേരും ഇരുന്ന് പിന്നീട് സംസാരിച്ചിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്, നമുക്ക് ഇഷ്ടവുമാണ് എന്നുള്ളതാണ്. അതേ വ്യക്തിയെ കുറിച്ചിട്ടാണ് വേറൊരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് പറയുന്നത് അയാൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. ഓക്കെ, അനീഷേട്ടനെ അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ഒരു മനുഷ്യനാണ്. അയാൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് തന്നെ കൂട്ടുക. അത് കഴിഞ്ഞ് അക്ബറുമായിട്ട് തല്ലും വക്കാണോ ആണ്. അക്ബറിനെ കുറിച്ചാ പറയുന്നത്. വെയിൽ ചൂടായി കഴിഞ്ഞാൽ അക്ബറിന് തുടങ്ങത്രേ. പക്ഷെ എന്താ
ഓ, അക്ബറിനും അതേ പ്രശ്നമാണ്.
വെയിൽ ചൂടായ അക്ബറിന് സ്റ്റാർട്ടാവും.
ഇവിടത്തെ പ്രത്യേകത എന്താണ്? ചൂടാകുമ്പോ സ്റ്റാർട്ടാവും അക്ബറിന്.
അക്ബറിന് അത് പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുക, വെറുതെ പോയി കരയുക, ഒറ്റക്കാരോടൊക്കെ സംസാരിക്കുക, ഇതിലെ പറന്നു പോണ തുമ്പികൾക്ക് ടാറ്റ കൊടുക്കുക.
ആ. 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 ഉം.
ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയുക, വെറുതെ ഇരിക്കുക, ക്യാമറ നോക്കി വർത്താനം പറയുക, അതിന്റെ ഇടയിൽ തുമ്പികൾക്ക് ടാറ്റ കൊടു, പറന്നു പോണ തുമ്പികൾക്ക് ടാറ്റ കൊടുക്കുകയാണ് സാറേ. എന്താണ് ഇതിന്റെ ഷാനവാസ്ക എന്തൊക്കെ പറയണത്? ഇനി ഈ കഥ പറഞ്ഞു കൊടുത്ത് അത് കഴിഞ്ഞ് ഈ ചങ്ങാതി നടക്കാൻ പോയി. അതായത് സാബുമാൻ അവിടെയൊക്കെ നടക്കുകയാണേ. ആ സമയത്ത് കുറച്ച് കിളികൾ കരഞ്ഞു. തുമ്പികൾക്കൊക്കെ ടാറ്റ കൊടുക്കുന്ന ആളാണ് നമ്മുടെ അക്ബർ എങ്കിൽ ഇതെന്താ നോക്കിയേ, കാമുകിയുമായിട്ട് പിണങ്ങി നിന്ന ഏതോ ഒരു കിളി ആ മരത്തിന്റെ മുകളിലിരുന്ന് കരയായിരുന്നു. അതിനെ മിമിക്രി കാണിച്ച് പേടിപ്പിച്ചിട്ട് ഓടിച്ചു വിട്ട്. ചെറിയൊരു സൈക്കോത്തരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അക്ബർ പറന്നു പോണ തുമ്പിക്ക് ടാറ്റ കൊടുക്കാൻ പാടില്ല. പക്ഷെ ഇദ്ദേഹത്തിന് ഏത് കിളി വന്നാലും അതിനെ ഇമിറ്റേറ്റ് ചെയ്യാം. കൊള്ളാം കൊള്ളാം, തുടർന്ന് കേൾക്കാം.
വെയിൽ ചൂടാകുമ്പോ അക്ബറിന് സ്റ്റാർട്ട് ആവും.
ആ, അനീഷ് ചേട്ടൻ.
വെയിൽ ചൂടാവുന്നതിന് മുമ്പ് അനീഷേട്ടന് സ്റ്റാർട്ടാവും.
അപ്പം ഈ രാത്രി ആർക്കാ പ്രശ്നം? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ?
രാത്രി നീ ശ്രദ്ധിച്ചിട്ടില്ലല്ലേ നെവിന്?
ആ, വെരി ഗുഡ്. ആത്മമിത്രമായിട്ടുള്ള അനീഷേട്ടനൊരു കൊട്ട്, ശത്രുവായിട്ട് കാണുന്ന അക്ബറിനും നവീനും അടുത്ത രണ്ട് കൊട്ട്. രാവിലെ വരെ അനീഷേട്ടൻ കുഴപ്പമില്ല, വെയിൽ ചൂടാവണ വരെ ആൾക്ക് മെന്റലി പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ് വെയിൽ ചൂടായി കഴിഞ്ഞാൽ അക്ബർ എന്ന് പറയുന്ന വ്യക്തിക്കും കുറെ പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ് രാത്രിയാണത്ര ഈ പറയുന്ന നെവീന് പ്രശ്നം. എന്റെ പൊന്ന് പള്ളി, എന്തൊക്കെയാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതെന്താ വല്ല സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു മെന്റലിസ്റ്റോ എന്താണ് മനസ്സിലാവുന്നില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടോ, എനിക്ക് അവൻ എപ്പോഴും പ്രശ്നമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
രാത്രി
സമയമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അത് നീ അവനെ മാത്രം സസൂക്ഷ്മം വീക്ഷിക്കുന്നോണ്ടാണ്.
ഞാൻ അവനെ മാത്രമാണല്ലേ സസൂക്ഷ്മം വീക്ഷിക്കുന്നത്.
ആ അതെ.
ഇനി ഞാൻ ഇവരെല്ലാം ഒന്ന് സസൂക്ഷ്മം വീക്ഷിക്കട്ടെ.
ആ
എന്റെ പൊന്നു മക്കളെ, എന്ത് ഇന്നലെ ഫുള്ള് സസൂക്ഷ്മമായിരുന്നല്ലോ. സസൂക്ഷ്മം കുടുംബശ്രീനെ ഒന്ന് പിരിച്ചുവിടാൻ വല്ല വഴിയുണ്ടോ? ഈ ആഴ്ച സാബുമാനെ ഒന്ന് കയറ്റി വിട്, അല്ലെങ്കിൽ സസൂക്ഷ്മം വലിയ പ്രശ്നമാവും എന്നുള്ളതാണ്. ഇതൊക്കെ പുറത്തുനിന്നുള്ള ആളുകൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു തമാശക്ക് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ മുന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ച തമാശയാണെന്നാണ്. രണ്ടാമത്തെ ഡൈനിങ് ടേബിൾ വന്ന് ഓക്കെ, ഇത് മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്. ഇത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഷാനവാസ് ഖാൻ ഇഷ്ടപ്പെടുന്ന ഷാനവാസ് ഖാന്റെ ഫാൻസായ ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളുണ്ടാവും. നിങ്ങൾ വന്നിട്ട് തെറി വിളിച്ച് പോയിട്ടൊന്നും ഒരു കാര്യമില്ല, ഇത് ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ ദിവസം എപ്പിസോഡ് കാണുന്നതും ലൈവും കാണുന്ന വ്യക്തിയാണ്. ചിലപ്പോ ചില ലൈവില് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ മോശത്തരം കാണിച്ച് അത് ചൂണ്ടിക്കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ റിവ്യൂവും കാര്യങ്ങളും വെച്ച് ഇരിക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്നുള്ളതാണ്. ഇവിടെ സാബുമ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്, ആഹാ അങ്ങനെ സസൂക്ഷ്മം സൂക്ഷിച്ചേ, സസൂക്ഷ്മ പണ്ടാറടങ്ങിട്ട് ആ പരിപാടിയിൽ നോക്കണല്ലേ എന്നാ പറയുന്നത്. കൊള്ളാം, സൂക്ഷിച്ചു നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളത്.
നിങ്ങളായിട്ടൊരു കുറച്ച് നേരത്തെ തുടങ്ങേണ്ടായിരുന്നു.
നമ്മൾ ഈ ബന്ധല്ലേ?
അതെ അതെ, ഈ ബന്ധം.
എനിക്കും തോന്നി നിങ്ങൾ ഈ ബന്ധം കുറച്ചും കൂടി മുന്നേ തുടങ്ങേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ വേഗം ചെങ്ങായിക്ക് പുറത്തു പോവായിരുന്നു എന്നുള്ളതാണ് നമ്മളെ സാബുമാന്. ഈ സാബുമോൻ കറക്റ്റ് നാരദ പണി അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നവീൻ വെറുതെ തമാശക്ക് പറഞ്ഞ കാര്യമാണത്, പക്ഷെ അത് കാര്യമായിട്ടുള്ള കാര്യമാണ്. അല്ല വെറുതെ തമാശക്ക് പറഞ്ഞതല്ല, ആള് പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും, ആൾക്കെല്ലാം അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അയാള് ഇപ്പൊ പറഞ്ഞ കാര്യം തിരിച്ചു ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല എന്ന് പറയും. അത് രണ്ടാൾ തിരുത്തിയിട്ട് നീ പറഞ്ഞിരുന്നെന്ന് പറഞ്ഞ അപ്പം മൂപ്പര് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഓ ചിലപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലേ, ആ ഒരു സാധനമാണ്. ഭയങ്കര മറവിയാണ്, പല കാര്യങ്ങളും ചോദിക്കുമ്പോ അതിനുള്ള മറുപടിയാണ്. എന്തായാലും നല്ല ബന്ധമായി പോയിട്ടുണ്ട് അനീഷ് ഏട്ടനും അതേപോലെ അക്ബറിനും നവീനൊക്കെ മെന്റലി സംതിങ് പ്രോബ്ലം ഉണ്ടെന്നാണ് ഈ ചെങ്ങായി ഇരുന്ന് പറയുന്നത്. കൊള്ളാം ചേട്ടാ കൊള്ളാം. ഇതിങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസുക്ക നിങ്ങളുടെ ഓട്ടൊക്കെ താഴോട്ട് പോവും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങൾക്ക് ഞാനും വോട്ട് ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് പറയാണ് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ പറയാതിരിക്കുക. നിങ്ങളുടെ ചങ്കായി നിന്നിരുന്ന അനീഷ് ഏട്ടനെ വെറുതെ ആവശ്യമില്ലാതെ എന്തിനാണ് ഈ ആ സാബുമാനായിട്ട് ഇത്ര ബന്ധം എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അടുത്ത ആഴ്ചയൊക്കെ പുറത്തു പോകേണ്ട ഒരു മനുഷ്യനാണ് ഇയാൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സെലക്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. അവിടെ ആദില, നൂറ, അക്ബർ, നവീന് ഒരു ടീമായിട്ട് നിൽക്കുന്നുണ്ട്. അനീഷേട്ടനും അതേപോലെ അനുമോളും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഷാനവാസ് കെയിലുണ്ട്, പക്ഷെ ഇടയ്ക്കിട്ട് മാറും. സാബുമാനാച്ച എല്ലാവരിടയിലുണ്ട്, എല്ലാവരുടെ പോയിട്ട് അതും ഇതൊക്കെ കേൾക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഇന്നലെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ലൂസ് വിളിച്ച സമയത്ത് പോലും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാബുമോൻ എന്താണ് പറയാനുള്ളത്? അതാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്, എന്തപ്പ ഞാൻ പറയേണ്ടത്? ആ ഒരു ടൈപ്പ് തന്നെയാണ്. അതാണ് ലാലേട്ടാ ഞാൻ ആലോചിച്ചു വരുന്നത്. ആ മോനെ ആലോചിച്ച് വരണ്ട, സമയം ഒരുപാടില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി കളയുന്നില്ലേ? ഇത് തന്നെയാണ് എല്ലാവരോടും പറയുന്ന ഡയലോഗ് അതാണ്. അതാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചു വരുന്നത്, അതാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ ഒരു ടൈപ്പ് സാധനം വെച്ചിരിക്കുകയാണ്. എന്നാലും എന്റെ ഷാനവാസ്ക്ക് ഇമ്മാതിരി പരിപാടിയൊന്നും കളിക്കല്ലേ. ജനങ്ങളുടെ ഇഷ്ടം വെറുപ്പായി മാറാൻ അത്ര വലിയ ടൈമൊന്നും വേണ്ട, വെറുപ്പ് ഇഷ്ടമായി മാറാനും സമയമൊന്നും വേണ്ട. പക്ഷെ ഇനി അങ്ങോട്ട് സമയം വളരെ കുറവാണ്. ഏകദേശം എത്ര 5-10 ദിവസമായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ പരിപാടി അവസാനിപ്പിക്കണം. അതിന് മുന്നേ ഊളത്തരം പറഞ്ഞിട്ട് ഉള്ള വോട്ട് കുറച്ച് പുറത്തു പോകാനുള്ള പരിപാടി ചെയ്യല്ലേ. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എവിടുന്നെങ്കിലൊക്കെ കിട്ടും തോന്നുന്നു ഈ പരിപാടിയിൽ ആരൊക്കെയാണ് ഔട്ടാവുന്നത് എന്നുള്ളതൊക്കെ. എൻ്റെ ഒരു ശക്തമായ നിഗമനം ആദിലയെ ഔട്ടാക്കാനോ ആക്കാതിരിക്കാനാണ്. അതായത് ആദിലയെ ചിലപ്പോളേ ഔട്ടാക്കുള്ളൂ. നെവിൻ അതേപോലെ തന്നെ സാബുമോൻ ഓർ അക്ബർ എന്നുള്ളൊരു സാധനമാണ് ഇപ്പൊ ചർച്ചയിൽ കിടക്കുന്നത്.
എനിക്ക് ആഗ്രഹം അവിടുന്ന് ഔട്ടായി പോകണമെന്ന് ഞാൻ ചിന്തിക്കുന്നത് അതിൽ ആദിലയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് കുറച്ച് അഹങ്കാരം കൂടി കിടക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ്. കൂടെ നിന്ന ആളുകളെ തള്ളി ചവിട്ടി കട്ടപ്പയായിട്ട് കൂടെ നിന്ന ആളുകളാണ് നമുക്ക് പണി തന്നതെന്ന് പറയുന്ന ആ ഒരു പൊറോട്ട് നാടകം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇവർക്കൊക്കെ ഇത്ര വോട്ട് ചെയ്യുന്നത് എനിക്ക് പിടുത്തമില്ല. എന്തായാലും വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ സന്ദീപ് സൈനിങ് ഓഫ്.